ഉൽപ്പാദന ചിലവ് വർദ്ധിച്ച സാഹചര്യത്തിൽ പാൽവില വർദ്ധിപ്പിക്കാൻ സർക്കാർ ഇടപെടൽ വേണമെന്നാവശ്യം നിലവിൽ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് പാൽവിലയിൽ വർധനവ് വരുത്തിയത് കാലിത്തീറ്റയുടെ ഉൾപ്പെടെ വില വർധിക്കുകയും പരിപാലന ചിലവ് വർധിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് പാൽവിലയിൽ വർധനവ് വരുത്താൻ ഇടപെടൽ വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത് പാൽവില വർദ്ധിപ്പിച്ച ക്ഷീരമേഖലയെ രക്ഷിക്കാൻ സർക്കാർ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം നിലവിൽ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് വിലയിൽ വർധനവ് വരുത്തിയത് ഈ വിലയിൽ ക്ഷീരമേഖല മുമ്പോട്ട് കൊണ്ടുപോകാനാകില്ലെന്നാണ് ക്ഷീര കർഷകരുടെ വാദം താലിത്തീറ്റയുടെ വിലയിൽ ഗണ്യമായ വർധനവുണ്ടായി പരിപാലന ചിലവ് വർദ്ധിച്ചു ഈ സാഹചര്യത്തിലാണ് പാൽ വിലയിൽ വർധനവ് വരുത്തുവാൻ ഇടപെടൽ വേണമെന്ന ആവശ്യം കർഷകർ മുമ്പോട്ട് വയ്ക്കുന്നത് നമുക്ക് ഇത്ര ഉള്ള അവസ്ഥയാണ് പിന്നെ കാലിത്തേറ്റിക്ക് വില കൂടുതലാണ് പാലിന് വില കൂടുതലില്ല പിന്നെ പോക്കയ്ക്ക് വില കൂടുതലാണ് ദിവസം പ്രതി പോക്ക ഇപ്പം ഒരു ചാക്കിന് അമ്പത് കിലോയ്ക്ക് ആയിരത്തി അഞ്ഞൂറോളം വിലയായി പിന്നെ പാലിന് വില കൂട്ടിക്കഴിഞ്ഞാൽ നല്ലതായിരുന്നു പ്രസവ പ്രസവന്തിയാണ് പിന്നെ പുരുമാരിയൊക്കെ ധാരണം ചെയ്ത് പോണു ക്ഷീരമേഖലയിൽ മുമ്പ് കർഷകർക്ക് ലഭിച്ചിരുന്ന പല ആനുകൂല്യങ്ങളും വേണ്ടവിധം ലഭിക്കുന്നില്ലെന്ന ആക്ഷേപവും ക്ഷീരകർഷകർ മുമ്പോട്ട് വയ്ക്കുന്നുണ്ട് ക്ഷീരമേഖലയെ പിടിച്ചു നിർത്താൻ വേണ്ടുന്ന പദ്ധതികൾ സർക്കാർ നടപ്പിലാക്കുന്നില്ലെന്നും കാലിത്തീറ്റയുടെയും കാലികൾക്ക് നൽകേണ്ടി വരുന്ന മരുന്നിൻ്റെയും വില കുറയ്ക്കാൻ ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യവും കർഷകർ മുമ്പോട്ട് വയ്ക്കുന്നു വിലയിൽ പത്ത് രൂപയുടെയെങ്കിലും വർധനവ് കാലാനുസൃതമായി വരുത്തിയാൽ മാത്രമേ ക്ഷീരമേഖല നിലനിന്നു പോകൂവെന്നും ക്ഷീരകർഷകർ പറഞ്ഞു